നമ്മൾ ചിക്കൻ ചുക്ക ഉണ്ടാക്കാൻ വേണ്ടി നാല് കിലോ ഇറച്ചിയാണ് എടുത്തിട്ടുള്ളത്. തോർന്ന് കിട്ടാൻ വേണ്ടി ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. നമ്മളിതിലേക്ക് ഒരു ചെറിയ സൈസിലുള്ള ഇരുപതോളം മുളക്, നമുക്ക് നല്ല എരിവുള്ള മുളക് എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് രണ്ടായിട്ട് കട്ട് ചെയ്യാം. നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി കട്ട് ചെയ്ത് വയ്ക്കാം. വെച്ച് കൊടുക്കാം. ഉള്ളി വെച്ച് ചൂടായ ശേഷം നമുക്ക് ഉള്ളി വറുക്കുന്നതിനാവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഉള്ളി വറുക്കുന്നതിന് മാത്രം മതി. അപ്പോൾ ചൂടായി നമുക്ക് ഉള്ളി ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടി ഇട്ട് കൊടുക്കാം. വെച്ചിരിക്കുന്ന ഇറച്ചിയെ നമുക്ക് മസാല ചേർത്ത് കൊടുക്കണം. ഒരു ഒന്നര സ്പൂൺ ഉപ്പ്. ഉപ്പ് നമുക്ക് ആവശ്യത്തിന് നോക്കിയിട്ടാൽ മതി. ഇത്ര നമുക്കിതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. കുറച്ച് ഇഞ്ചി പേസ്റ്റ്, കറിവേപ്പില, കുറച്ച് മല്ലിയില, മല്ലിയില കുറച്ച്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഊറ്റി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ നാരങ്ങയുടെ രണ്ടെണ്ണം നമുക്ക് പിഴിഞ്ഞൊഴിച്ചു കൊടുക്കാം. എല്ലാം കൂടി നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച് നല്ല മിക്സ് ചെയ്ത് നമുക്കിനി ഇതിനെ ഒരു ഒന്നര മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. മസാലയൊക്കെ നല്ല പിടിക്കാൻ വേണ്ടി ഒന്നര മണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമുക്കൊരു ഉരുളി വെച്ച് കൊടുത്ത് ഇതിലേക്ക് നമുക്ക് മസാല കൂട്ടുണ്ടാക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായ ശേഷം നമുക്ക് കുറച്ച് പെരുംജീരകം നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് മൂന്ന് സവാള നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മുളക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ മസാല ചേർത്ത് വെച്ചിരിക്കുന്ന ഇറച്ചി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നമ്മൾ നുറുക്കി വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അത് അടച്ച് വെച്ച് വേവിക്കാം. നമുക്ക് ഒരു മുറി തേങ്ങ ചെറുതായിട്ട് നമുക്ക് വറുത്തെടുക്കണം. വറുത്തെടുക്കാൻ വേണ്ടി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്തെടുക്കാനാണ്. ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി ചെറിയ കനത്തിൽ അരിഞ്ഞെടുക്കണം. നമ്മൾ ഈ പായസത്തിനൊക്കെ ചേർക്കുന്ന ആ ഒരു സൈസ്.
ഇറച്ചിയിൽ നന്നായിട്ട് എണ്ണയൊക്കെ ഊറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. അവസാനമായി നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ ചിക്കൻ ചുക്ക റെഡിയായി. ഇനി ഇതിൽ കുറച്ച് നമുക്ക് തേങ്ങ കൊത്തിട്ട് കൊടുക്കണം. അതിന് തേങ്ങ കൊത്ത് വറുക്കാം. നമുക്ക് എണ്ണ ചൂടായി. ഇതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ കൊത്ത് നല്ല മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിനെ ഇറക്കാം. റെഡിയായ ചിക്കൻ ചുക്കയിലേക്ക് നമുക്ക് തേങ്ങ കൊത്തിട്ട് കൊടുക്കാം. നമ്മുടെ ചിക്കൻ ചുക്ക റെഡിയായി. ഇനി നമുക്ക് അടുപ്പിൽ നിന്ന് ഇതിനെ ഇറക്കി വയ്ക്കാം. നമ്മൾ ചിക്കനെ കോരി വയ്ക്കുകയാണ്. നമ്മൾ കുറച്ച് എടുക്കുന്നുള്ളൂ. നമുക്ക് അതിനെ ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമുക്കൊരു പീസ് എടുത്ത് കഴിച്ചു നോക്കാം. നമ്മുടെ ചിക്കൻ ചുക്ക എങ്ങനെയുണ്ടെന്ന് നോക്കാം. ആ നല്ല നല്ല മസാല പിടിച്ചിട്ടുണ്ട്. അടിപൊളി, നല്ല സെറ്റപ്പ് ടേസ്റ്റ്. നിങ്ങളും നിങ്ങൾ വീട്ടിലെടുത്ത് ട്രൈ ചെയ്ത് നോക്കണം. നല്ല സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഡിഷാണ്. അടിപൊളിയായിട്ടുണ്ട്. പശുവിന് പുല്ല് പറിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അപ്പച്ചനെ കണ്ടായിരുന്നു. ആ അപ്പച്ചന് നമുക്ക് കുറച്ച് പൊറോട്ടയും നമുക്ക് നമ്മുടെ വെച്ച ചിക്കനും കുറച്ച് കൊടുത്തു നോക്കാം. അപ്പച്ചാ നമ്മുടെ ചിക്കൻ വീട്ടിൽ കൊണ്ടുവച്ച് കഴിക്കണം. നമ്മുടെ ഈ ചിക്കൻ ചുക്ക കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ നമ്മുടെ ചാനലിനെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതുവരെ നമസ്കാരം.